السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا وحبيبنا محمد صلى الله عليه وآله وأصحابه وسلم رحمة للعالمين، وعلى آله وأصحابه أجمعين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا ونبينا وحبيبنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. ആ തെരുവിലൂടെ പോകുന്നതും ജനാസയാണ്, ഏത് തെരുവിലൂടെ കടന്നു പോകുന്നതും ജനാസയാണ്. മൃതദേഹങ്ങളാണ്, ആവർത്തിക്കപ്പെടുന്ന ദുരന്തങ്ങളാണ്, എണ്ണമറ്റ ഭൂകമ്പങ്ങളാണ്, അവസാനിക്കാത്ത അപകടങ്ങളാണ്, പൊടുന്നനെയുള്ള മരണങ്ങളാണ്, ലിറ്റർ കണക്കിന് ഒഴുകുന്ന മനുഷ്യരക്തമാണ്. എന്റെ ഈ കയ്യ് നിങ്ങളുടെ തലയിൽ ഞാൻ വെച്ചപ്പോൾ എന്റെ കയ്യും നിങ്ങളുടെ ശിരസ്സും തമ്മിൽ എത്ര അകലമുണ്ടോ അത്രമേ ഖിയാമത്തും നിങ്ങളും തമ്മിലുള്ളൂ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആപത്തുകൾ വർദ്ധിക്കലാണ്, ഭയാനകമായ അപകടങ്ങളാണെന്ന് വിശ്വാചാര്യൻ റൂഹി ഫിദ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയുടെ തെരുവിലൂടെ ഒരു മയ്യിത്ത് കൊണ്ടുപോയി, ഒരു മൃതദേഹം വിലാപയാത്രയായി ഖബറടക്കത്തിലേക്കുള്ള യാത്രയാണ്. തെരുവിന്റെ വക്കത്തൂടെ കടന്നുപോയി. ലോകത്തിന്റെ അനുഗ്രഹമേ, മനുഷ്യത്വത്തിന്റെ അധ്യാപകനെ, മാനവികതയുടെ ഏറ്റവും വലിയ നാവികനെ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മൃതദേഹം കണ്ടപ്പോൾ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ആ ദേഹത്തോട് അവിടുന്ന് ആദരം പ്രകടിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ കൂടിയ ആരോ പറഞ്ഞു പോയി, അള്ളാഹുവിന്റെ റസൂലെ, അതൊരു യഹൂദന്റെ ദേഹമാണ്, അതൊരു യഹൂദന്റെ മൃതദേഹമാണ്. ആ യഹൂദന്റെ മൃതദേഹത്തോടുള്ള ആദരം പ്രകടിപ്പിച്ചതിൽ അത്ഭുതം കൊണ്ട സദസ്യരെ അവിടെയുണ്ടായിരുന്ന ആളുകളെ നോക്കിക്കൊണ്ട് ദൈവദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചു, എന്താ അത് മനുഷ്യനല്ലേ? ജനാസാ ജബ് നിക്കലാ ഉസ് കം സിൻ കെ കൂച്ചേ സേ. ഏത് തെരുവിലൂടെയും ഇന്ന് മനുഷ്യ മക്കളുടെ മൃതദേഹങ്ങൾ വിലാപയാത്രയായിട്ട് കടന്നു പോകുമ്പോൾ അവിടെ മനുഷ്യത്വത്തിന്റെ ജീവൻ ഉയർത്തേണ്ടതിനെക്കുറിച്ച്, മനുഷ്യത്വത്തിന്റെ ജീവന്റെ വില ഉണർത്തേണ്ടതിനെക്കുറിച്ചുള്ള പ്രതിജ്ഞ പുതുക്കേണ്ട സന്ദർഭമാണ്.
ഏത് മനുഷ്യനെയും മനുഷ്യനായിട്ട് കാണാനുള്ള വിവേകമാണ്, ചിന്തയാണ്. ലോക ആകെ ഷഹനായിയാൻ ലേക്കർ. ജനങ്ങൾ കടന്നു വന്നത് വാദ്യോപകരണങ്ങളുടെ അകമ്പടിയുമായിട്ടാണ്. വാദ്യോപകരണങ്ങളാണ് മനുഷ്യത്വത്തിന്റെ മൃതദേഹത്തെ ആഘോഷത്തോടെ ഏറ്റെടുക്കാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ മധ്യത്തിൽ അള്ളാഹുവെ സ്തുതിച്ചുകൊണ്ട്, മുഴുവൻ മനുഷ്യ നന്മക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, മുഴുവൻ മനുഷ്യ നന്മക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നാം മദീനയിലേക്കുള്ള പാതയിൽ നിലകൊള്ളുകയാണ്. വർഗീയത എന്നിൽപ്പെട്ടതല്ല, വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവനും എൻ്റെ ആളല്ല. വർഗീയത കുത്തിപ്പൊക്കിയിട്ടതിൽ വല്ലവനും മരണപ്പെട്ടാൽ അവനും എന്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരിക്കാത്ത വാക്കുകളിലൂടെ കാര്യകാരണം കൂടാതെ ഒരു മനുഷ്യനെ കൊല്ലുന്നവൻ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്ന കൊലയാളിയാണെന്ന ഖുർആന്റെ പ്രഖ്യാപനത്തോടെ ആരെങ്കിലും ഒരു മനുഷ്യനെ കൊന്നാൽ അവൻ ഏത് മതസ്ഥനാകിക്കൊള്ളട്ടെ, അവനേത് വംശത്തിൽ പിറക്കട്ടെ, ഏത് ദേശക്കാരനാകട്ടെ, ഏത് ഭാഷ സംസാരിക്കട്ടെ, അവൻ മനുഷ്യനാണെങ്കിൽ ഒരു മനുഷ്യനെ കാര്യകാരണം കൂടാതെ വധിച്ചു കളയുന്നവൻ കഅന്നഹു ഖതലന്നാസ ജമീഅ, അവൻ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്ന കൊലയാളിയെ പോലെയാണ് അവന്റെ സ്ഥാനമെന്ന് ഇസ്രയേലി സമൂഹത്തിന്റെ കാലം മുതലേ ഞാൻ നിയമത്തിൽ രേഖപ്പെടുത്തിയെന്ന് സർവശക്തനായ അല്ലാഹു അതെഴുതി വെക്കേണ്ട ഒരു കാലഘട്ടത്തിൽ നാം സമ്മേളിച്ചിരിക്കുന്നു. ജീവന്റെ വില ഉയർത്താനാണ് ഈ മദീനയിലേക്കുള്ള പാത. സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. ഏത് അപശബ്ദത്തെയും നീക്കിക്കളയാൻ, ഏത് അപസ്വരത്തെയും ഏത് അസ്വാസ്ഥ്യത്തെയും ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ പുണ്യ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമയുടെ മേലുള്ള സലാത്ത്. അവിടെ മറ്റൊരു ശബ്ദത്തിനോ മറ്റൊരു സ്വരത്തിനോ യാതൊരുവിധ സാധ്യതയുമില്ല. എത്രയെത്രയോ തവണ പറഞ്ഞതും കേട്ടതുമാണെങ്കിലും നേരാം വണ്ണം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിന്റെ പദങ്ങൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് മദീനയിലെ പുണ്യ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ആ മഹനീയ സംഭവത്തിലേക്ക് ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രസിദ്ധമായി നാം കേൾക്കുകയും ഉള്ളിൽ വഹിക്കുകയും ചെയ്യേണ്ട ആ ഹദീസിലെ വരികൾ ഇപ്രകാരമാണ്. ഒരു ദിവസം അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകമിന്ന് കടന്നു പോകുന്ന അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, മനുഷ്യജീവനും വ്യക്തിത്വത്തിനും ഉണ്ടാകേണ്ട ആദരത്തെക്കുറിച്ച് ഇവിടെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. ലോകമാസകലം ഉണർന്നു വരേണ്ട മനുഷ്യവൽക്കരണ പ്രസ്ഥാനത്തെക്കുറിച്ച്, ആധുനിക യാന്ത്രികതയുടെ മധ്യത്തിൽ നഷ്ടമാകുന്ന പ്രാണന്റെ വിലയെക്കുറിച്ച്, പ്രകൃതിക്കെതിരെ നടക്കുന്ന ചൂഷണത്താൽ പ്രതികരിക്കുന്ന പ്രവർ പ്രകൃതി സൃഷ്ടിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ച്, ആന്തരിക പാപ്പരത്തത്തെ പട്ടുടയാട കൊണ്ട് മറച്ചു പിടിക്കുന്ന ആധുനിക മനുഷ്യന് നഷ്ടപ്പെട്ടു പോകുന്ന ആന്തരിക പ്രകാശത്തെക്കുറിച്ച്, ഇതിനെക്കുറിച്ചെല്ലാം ഓർക്കാനും വിചിന്തനം ചെയ്യാനുമാണ് നാം സമ്മേളിച്ചിട്ടുള്ളത്. ഉന്നതമായ ചിന്തയാകുന്നു ഈ സദസ്സിന്റെ സ്വഭാവം. ആഗോള കമ്പോള സംസ്കാരത്തിന്റെ ഭോഗപരതയുടെ മധ്യത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന കുടുംബ സംവിധാനത്തെക്കുറിച്ച്, ആ കുടുംബ സംവിധാനത്തിൽ നഷ്ടമാകുന്ന വൃദ്ധമാതാപിതാക്കളുടെ സ്ഥാനങ്ങളെക്കുറിച്ച് പത്തു കൊല്ലം മുമ്പ് റമദാനിലെ രാത്രിയിൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമയുടെ തിരുസദസ്സിൽ വെച്ചുകൊണ്ട് പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ വൃദ്ധസദനങ്ങളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചവരാണ് നാം. വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് ബഹിഷ്കരിക്കുന്ന യുവാക്കളായ മക്കൾ, പ്രായമെത്തിയ മാതാപിതാക്കൾക്ക് സ്വന്തം വസതിയിൽ ഒരു ചാര് കസേര പോലും നൽകാൻ കഴിയാത്ത വിധം സ്നേഹശൂന്യത വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ മദീനയിലേക്കുള്ള പാത, ഇഹ്ളറുൽ മിമ്പർ, നിങ്ങൾ മിമ്പറിലേക്ക് വന്നാലുമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ക്ഷണിച്ചു. ഫഹദർനാ, അങ്ങനെ ഞങ്ങൾ മദീനയുടെ മസ്ജിദിന്റെ മിമ്പറിൽ ഹാജരായി. ആ മിമ്പറിന്റെ പരിസരത്ത് ഞങ്ങൾ ഹാജരായി. മാ ബൈന ബൈതി വ മിമ്പറി റൗദത്തും മിൻ റിയാദിൽ ജന്ന, എന്റെ വീടിനും എന്റെ മിമ്പറിനും ഇടയിലുള്ള സ്ഥാനം സ്വർഗത്തിന്റെ ഉദ്യാനങ്ങളിൽപ്പെട്ട ഒരു ഉദ്യാനമാണ്. എന്റെ മിമ്പറിനും എന്റെ വീടിനുമിടയിലുള്ള സ്ഥാനം സ്വർഗത്തിലെ ഉദ്യാനങ്ങളിൽപ്പെട്ട ഒരു ഉദ്യാനമാണ്. വമിമ്പറി വമിമ്പറി അലാ ഹൗളി, എന്റെ മിമ്പറാകട്ടെ നാളെ നിങ്ങൾക്ക് ദാഹശമനത്തിന് വേണ്ടി ഞാൻ കോരിത്തരുന്ന ഹൗളുൽ കൗസറിലെ മനോഹരമായ രുചികരമായ പാനീയം നിങ്ങൾക്ക് വിളമ്പിത്തരുന്ന ആ ഹൗളിന്റെ മീതയാണ് എന്റെ മിമ്പറെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹീഹായ ഹദീസിന്റെ റിവായത്ത് പ്രകാരം മദീനയുടെ മസ്ജിദിന്റെ മിമ്പർ ഹൗലുൽ കൗസറിന്റെ മീതയാണെന്ന സത്യം നുകരുമ്പോൾ എത്രമാത്രം ആനന്ദമാണ് മദീന, എത്രമാത്രം ആഹ്ലാദകരമാണ് മദീന. വമിമ്പറി അലാ ഹൗളി, എന്റെ മസ്ജിദിലെ എന്റെ മിമ്പർ എന്റെ ഹൗലിന്റെ മീതയാണെന്ന് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മിമ്പറിന്റെ പരിസരത്ത് ഞങ്ങളോട് സമ്മേളിക്കാൻ ദൈവദൂതർ ആവശ്യപ്പെട്ടു. ഫഹദർനാ.
ഞങ്ങൾ ആ മിമ്പറിന്റെ പരിസരത്ത് തടിച്ചുകൂടി. സദ്വൃത്തരായ സഹാബികൾ, സത്യസന്ധരായ സഹാബികൾ, സത്യത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്ത സഹാബികൾ, ലോകത്ത് വിജ്ഞാനത്തിന്റെ വെളിച്ചം പരത്തിയ സഹാബികൾ, നീതിയുടെ പതാകയുമായി കിഴക്കിനെയും പടിഞ്ഞാറിനെയും വെല്ലുവിളിച്ച സഹാബികൾ, ആ സഹാബത്ത് അവിടുത്തെ ഒരു വാക്ക് ഉരിയാടുന്നത് കേൾക്കാൻ, ആ കൽപ്പന ശിരസാ വഹിക്കാൻ കാത്തുനിന്ന സഹാബത്ത്. ഞങ്ങൾ മിമ്പറിന്റെ അടുത്തെത്തിയപ്പോൾ ഫലം മർത്തഖദ്ദറജ, ഒന്നാമത്തെ മിമ്പറിന്റെ പടവിൽ അവിടുന്ന് ചവിട്ടി. ഖാല ആമീൻ. അപ്പോഴേക്ക് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ ചൊല്ലി. സുമ്മർത്തഖദ്ദറജത ത്താനിയ, പിന്നെ മിമ്പറിന്റെ രണ്ടാമത്തെ പടവിൽ പുണ്യ റസൂൽ തന്റെ കാല് വെച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. മിഅ്റാജിന്റെ രാവിൽ ആകാശഗോളങ്ങൾക്കപ്പുറത്തേക്ക് പാറിപ്പറന്നു പോയ സിദ്റത്തുൽ മുന്തഹ മരത്തിന്റെ അടുക്കലെത്തിയപ്പോൾ ജിബ്രീൽ പോലും നിന്ന് അത്ഭുതപ്പെട്ട് നോക്കി നിന്നു പോയി. ഖുദാ ജാനേ മഖാമെ മുസ്തഫ ക്യാ ഹേ, മുസ്തഫാന്റെ സ്ഥാനമെന്തെന്നറിയുന്നവൻ അല്ലാഹു മാത്രം സല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീലിന് കടന്നു പോകാൻ കഴിയാത്ത ദിക്കിലേക്ക് പറന്നുപോയ പാദങ്ങൾ, ആ പാദങ്ങൾ മദീനയുടെ മിമ്പറിന്റെ രണ്ടാമത്തെ പടവിൽ വെച്ചപ്പോഴും ഫഖാല ആമീൻ, അപ്പോഴും അവിടുന്ന് ആമീൻ ചൊല്ലി.